പണ്ടൊക്കെ 40 വയസ്സോ അതിനുശേഷമോ മാത്രം കണ്ടിരുന്നൊരു കാര്യമായിരുന്നു മുടി നരയ്ക്കുക എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ടീനേജോ അതിലും ചെറിയ പ്രായത്തിൽ തന്നെ അകാല നര കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ, ഇതിന് എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആയുർവേദത്തിൽ നൽകാൻ കഴിയും എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം, nallayil ayurveda യിൽ നിന്നും ഞാൻ ഡോക്ടർ ലക്ഷ്മി ശരണ്യ. നമ്മുടെ സ്കിന്നിന് അല്ലെങ്കിൽ നമ്മുടെ ഹെയറിന് കറുപ്പ് നൽകുന്ന വസ്തുവാണ് മെലാനിൻ. ഈ മെലാനിൻ ഉണ്ടാവുന്നത് മെലനോസൈറ്റ്സ് നിന്നാണ്. അപ്പം ഇത് നശിക്കുമ്പോഴാണ് നമ്മുടെ മുടി നരച്ചു തുടങ്ങുന്നത്. ഇത് നശിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഹൈഡ്രജൻ പെറോക്സൈഡിന്റെ അളവ് കൂടുകയോ കാറ്റലൈസ് എന്നുള്ള എൻസൈമിന്റെ അളവ് കുറയുകയോ ചെയ്യുമ്പോഴാണ്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് പുതിയതായി മുളയ്ക്കുന്ന hair ഫോളിക്കിളിൽ മെലാനിന്റെ അളവ് കുറയുകയും നമ്മുടെ മുടി നരയ്ക്കുകയും ചെയ്യുന്നു. സാധാരണയായിട്ട് പ്രായമായിട്ടുള്ള ആളുകളിലാണ് ഈ കാറ്റലൈസ് എൻസൈമിന്റെ അളവ് കുറയുകയും പെട്ടെന്ന് മുടി നരയ്ക്കുകയും ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ഫാമിലിയിൽ ഒരു ജെനറ്റിക്സ് ഉണ്ടെങ്കിൽ, നമ്മുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഫാമിലിയിൽ നേരത്തെ മുടി നരയ്ക്കുന്ന ഒരു പാരമ്പര്യം ഉണ്ടെങ്കിൽ നമുക്കും അതുപോലെ ഏർലി ടീനേജിലൊക്കെ മുടി നരയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലത്തെ മറ്റൊരു കാരണമാണ് പൊല്യൂഷൻ, നമ്മുടെ വാട്ടർ പൊല്യൂഷൻ, എയർ പൊല്യൂഷൻ. വേറൊരു കാരണമാണ് ഓക്സിഡൈസിങ് സ്ട്രെസ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ്. അതായത് നമുക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ, നമുക്ക് തൈറോയിഡ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് മുടി നരയ്ക്കാനുള്ള കാരണങ്ങളുണ്ട്. അതേപോലെ തന്നെ വേറൊരു കാരണമാണ് നമ്മുടെ മരുന്നുകൾ. നമ്മൾ കഴിക്കുന്ന മരുന്നുകളിലൊക്കെ ചില കോമ്പണൻസ് നമ്മളെ പെട്ടെന്ന് മുടി നരയ്ക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ വേറൊരു കാര്യമാണ് നമ്മുടെ വ്യായാമമില്ലായ്മ, നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈല്, അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽസ്, നമ്മൾ ചെയ്യുന്ന hair ട്രീറ്റ്മെൻറ്റ്സ്, ബ്ലീച്ചിങ്, ഇതൊക്കെ. കൂടാതെ തന്നെ നമ്മുടെ ചില ശീലങ്ങൾ, അതായത് സ്മോക്കിംഗ് പോലുള്ള ശീലങ്ങൾ, അതുപോലെ nutrition deficiencies like vitamin B12, vitamin D3-ൻ്റെ copper loss, calcium വേണ്ട പോലെ ഇല്ലാതെ, നമ്മുടെ ഭക്ഷണത്തിൽ ശരിയായിട്ടുള്ള അളവിൽ പ്രോട്ടീൻ ഇല്ലാതിരിക്കുക, ഇത്തരം കണ്ടീഷൻസൊക്കെ പ്രീമേച്ചർ ഗ്രേയിങ്ങിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യങ്ങളാണ്. അതേപോലെ ചില കണ്ടീഷൻസ് ഉണ്ട്, ആൽബിനിസം, അതേപോലെ വിറ്റിലിഗോ, ഇതൊക്കെ കംപ്ലീറ്റ് ആബ്സെൻസ് ഓഫ് മെലനോസൈറ്റ്സ് ആണ്. അതായത് അവിടെ മെലനോസൈറ്റ്സിന്റെ അളവ് തന്നെ കുറവായിരിക്കും, വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇതൊക്കെയാണ് നേരത്തെ നമ്മുടെ മുടി നരയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്. പ്രീമേച്ചർ ഗ്രേയിങ്ങിനെ നമ്മൾ ആയുർവേദത്തിൽ പാലിത്യ എന്നാണ് പറയാറ്. ഇത് പിത്ത വർദ്ധിക്കുന്നതുകൊണ്ടുണ്ടാവുന്ന ഒരു അസുഖമായിട്ടാണ് നമ്മൾ ആയുർവേദത്തിൽ കണക്കാക്കുന്നത്. അതായത് ദേഹോഷ്മ കൂടുകയും അതുമൂലം സർക്കുലേഷൻ കുറഞ്ഞ് രോമകൂപങ്ങൾക്ക് പാകം വരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ കാരണങ്ങളായിട്ട് പറയുന്നത് നമ്മുടെ പിത്തം വർദ്ധിക്കുന്ന ആഹാരവിഹാരങ്ങൾ തന്നെയാണ്. ഇതിന് ട്രീറ്റ്മെന്റ് ആയിട്ട് നമുക്ക് നസ്യം കൊടുക്കാം, അതുപോലെ ശിരോ അഭ്യംഗം, ശിരോലേപങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ പിത്തം വർദ്ധിച്ചുകൊണ്ടുണ്ടാവുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഇന്റേണൽ മെഡിസിൻസ് ആയിട്ട് പിന്നെ പിത്തഹരമായിട്ട്, അതായത് ഗുഡോജി ചൂർണം അല്ലെങ്കിൽ ആമലക്കി രസായനൊക്കെ കൊടുക്കുന്നതും ഈ പ്രീമേച്ചർ ഗ്രേയിങ്ങിന് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ശരിയായിട്ടുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ച് അത് തിരുത്തുക എന്നുള്ളതാണ് ഏതൊരു അസുഖത്തെ പോലെയും ഇവിടെയും ചെയ്യാനുള്ളത്. ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി പോലുള്ള കാരണങ്ങളാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് സപ്ലിമെന്റ്സ് എടുക്കുക. അതേപോലെ പൊല്യൂഷൻ അതൊക്കെയാണെങ്കിൽ അതിൽ നിന്ന് മാക്സിമം മാറി നിൽക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇത് പിത്തം കൊണ്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള ഇന്റേണൽ മെഡിസിൻസ് എടുക്കുന്നതിന് മൂലം ഇനി കൂടുതൽ മുടി നരയ്ക്കാതിരിക്കാൻ സഹായകമാകും.